പറയാം, ഞാൻ I am a self made person. ഞാൻ സ്വന്തം കഠിനാധ്വാനം ചെയ്ത് പഠിച്ച് ത്യാഗം ചെയ്ത് ഞാൻ ജീവിച്ചത് കൊണ്ട് ഞാൻ ഞാനായി എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ക്വാളിറ്റിയുള്ള ഒരു വ്യക്തിയുടെ അടയാളമായിരിക്കണം നല്ല ക്യാരക്ടർ. നമ്മുടെ മഹത്വം നമ്മുടെ സ്വഭാവമായിരിക്കണം, നല്ല സ്വഭാവമായിരിക്കണം മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് നമ്മിലേക്ക് നമ്മളിലേക്ക് കടന്നു വരാൻ ആകർഷിക്കാനുള്ള ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഘടകം. അവസാനമായി വാച്ചിന്റെ ലാസ്റ്റ് അക്ഷരമാണ് ഹാസ്യങ്ങളുണ്ടായിരിക്കുക. ബൈബിളിൽ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് ക്രിസ്തുവിന് നല്ല ശീലങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെയാണ് പറയുന്നത്, യേശു പതിവ് പോലെ, വല്ലപ്പോഴുമല്ല, പതിവ് പോലെ ദേവാലയത്തിലേക്ക് പോകുമായിരുന്നു. എന്തിനാ ദേവാലയത്തിൽ പോകുന്നത്? പ്രാർത്ഥിക്കാൻ വേണ്ടി. നിങ്ങൾ എല്ലാ ദിവസവും സ്കൂളിൽ പോകുമ്പോൾ, എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ ദൈവത്തെ നിങ്ങൾ ഓർക്കണം. ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ വേദപുസ്തകം, വിശുദ്ധ ഗ്രന്ഥം, അത് നിങ്ങൾ അല്പസമയം വായിക്കണം. അത് നിങ്ങളെ ഉത്തേജിപ്പിക്കും, അത് നിങ്ങളെ ധൈര്യപ്പെടുത്തും, അത് നിങ്ങൾക്ക് വലിയ ശക്തിയായി മാറും. ഈ കാലഘട്ടത്തിലും ലോകം ഓർക്കുന്നു എന്നതാണ് ഈ ക്രിസ്മസിന്റെ പ്രത്യേകത. ഭൂമിയിൽ ജനിച്ചു, നമ്മള് മരിക്കുന്നതോടുകൂടി നമ്മളുടെ ജന്മദിനങ്ങൾ. അതിന്റെ കാരണം ക്രിസ്തുവിന്, ക്രിസ്തുവിന്റെ ജീവിതത്തിന് ക്രിസ്തു ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവും എല്ലാം ഈ ക്രിസ്തുവിനെ ശ്രദ്ധിക്കുന്നുണ്ട്. മഹാത്മാഗാന്ധി പറയുന്നത് ജീവിതത്തിന്റെ ക്വാളിറ്റി, ജീവിതത്തിന്റെ ആ മഹത്വം, മഹിമയാണ് ക്രിസ്തുവിനെ ഓർമ്മ ഓർമ്മിപ്പിക്കാനും അതുപോലെ ക്രിസ്മസ് ആഘോഷിക്കാനും നിങ്ങളെയും കാരണം നിങ്ങൾക്കും കാരണമായി. ഒരു വ്യക്തിയുടെ ജീവിതം ഈ പ്രപഞ്ചത്തിൽ എന്നും എല്ലാവരുടെയും നിലവാരമുള്ള ഗുണമുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം, പറ്റണം. നിങ്ങൾ എല്ലാവരും തന്നെ വാച്ച് ഉപയോഗിക്കുന്ന കുട്ടികൾ, ഓക്കെ, വാച്ചില്ലാത്ത ഏതാനും പേര് മാത്രമേ. അഞ്ച് അക്ഷരങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഒരു അക്ഷരമാണ് വാച്ച്.
അഞ്ച് ആൽഫബറ്റ്സ്. ഒന്ന് W A T C H, അഞ്ച് അക്ഷരങ്ങളാണ് അതിലുള്ളത്. ഈ ഒരു വാച്ച് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ, നിങ്ങളും നിലവാരമുള്ളവരെ, ക്വാളിറ്റി ഉള്ളവരായിരിക്കും. ഈ ക്വാളിറ്റിയുള്ള വ്യക്തികൾ എല്ലാ കാലവും എല്ലാവരുടെയും മനസ്സിൽ നിത്യമായി ജീവിക്കും. എന്താണ് ഈ വാച്ച്? ഡബ്ല്യു, ഈ അഞ്ചക്ഷരങ്ങളിൽ ഡബ്ല്യു സ്റ്റാൻഡ്സ് ഫോർ വേർഡ്സ്, വാക്കുകൾ. അഞ്ച് അക്ഷരങ്ങളിലെ ഡബ്ല്യു സ്റ്റാൻഡ്സ് ഫോർ വേർഡ്സ്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മുപ്പത്തിമൂന്ന് വർഷക്കാലമാണ് ജീവിച്ചത്. അതിൽ മുപ്പത് വർഷം രഹസ്യ ജീവിതമായിരുന്നു. വീട്ടിൽ മാതാപിതാക്കളോടൊപ്പം അപ്പനായ ആശാരിപ്പണിക്കാരനായ ജോസഫിന്റെ കൂടെ, വളർത്തുപിതാവായ ജോസഫിന്റെ കൂടെ വീട്ടിൽ അനുസരണയും ചിട്ടയുമുള്ള ഒരു മകനെ പോലെ ജീവിച്ചു. പിന്നീട് പരസ്യമായി സമൂഹത്തിൽ ജീവിച്ചത് വെറും മൂന്ന് വർഷക്കാലം മാത്രം. ഈ മൂന്ന് വർഷം യേശു സംസാരിച്ച വാക്കുകളാണ് ഇന്ന് ബൈബിളിലൂടെ ലോകം മുഴുവനും വായിക്കപ്പെടുന്നതും പ്രഘോഷിക്കപ്പെടുന്നതും ആളുകളെ സ്വാധീനിക്കുന്നതും ആളുകളെ ഉത്തേജിപ്പിക്കുന്നതും ആളുകൾക്ക് ധൈര്യം സംഭരിക്കാൻ കാരണമാകുന്നതൊക്കെ യേശുവിന്റെ വാക്കുകളാണ്. നമ്മളും ഒരു ദിവസം ഇഷ്ടംപോലെ വാക്കുകൾ സംസാരിക്കാറുണ്ട്. കൂട്ടുകാരോട്, വീട്ടുകാരോട്, നമുക്ക് പരിചയമുള്ളവരോടൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. വേർഡ്സ്, വാക്ക്. ഈ നമ്മൾ സംസാരിക്കുന്ന വാക്കുകൾ നമുക്ക് നമ്മുടെ ക്വാളിറ്റിയെ, നമ്മുടെ ജീവിത നിലവാരത്തെ അത് ഒത്തിരിയേറെ ഉയർത്തുന്നുണ്ട്, തളർത്തുന്നുമുണ്ട്. നമ്മുടെ വാക്കുകളുടെ ക്വാളിറ്റിയാണ് നമ്മുടെ ജീവിതത്തിന്റെ നിലവാരത്തെ സൂചിപ്പിക്കുന്നത്. വേർഡ്സ്. യേശുവിന്റെ വാക്കുകൾ ഇന്നും ഈ ഭൂമിയിൽ മനുഷ്യരിലൂടെ പ്രസംഗിക്കപ്പെടുന്നു. അത് ഒത്തിരിയേറെ ആളുകളെ സ്വാധീനിക്കുന്നു, ഒത്തിരിയേറെ ആളുകളെ ഉത്തേജിപ്പിക്കുന്നു. പോയപ്പോൾ ഞാനൊരു കുട്ടിയെ ശ്രദ്ധിച്ചു. ആ കുട്ടിയാണ് ഇന്ന് എൻ്റെ ജീവിതത്തിലെ ബെസ്റ്റ് ഫ്രണ്ട്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പരിചയപ്പെട്ട ഒരു കുട്ടി.